ഞങ്ങൾക്ക് ഇപ്പോഴത്തെ മാത്രമല്ല, കുറച്ച് കൊല്ലമായിട്ട് ഞങ്ങൾ നേരിടുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഞങ്ങൾക്ക് ടൈസൺ മാഷ് MLA ഞങ്ങൾക്ക് ഈ ആധാർ കാർഡ്, റേഷൻ കാർഡും ID card ഇതൊക്കെ തന്നത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കയറി കിടക്കാൻ വീടോ സ്ഥലമോ ഒന്നുമില്ല. ഇതിപ്പോൾ കൊല്ലങ്ങളായിട്ട് 3500 രൂപ വാടക കൊടുത്തിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് അതുപോലെ വീടിന് സ്ഥലത്തിന് വേണ്ടിയിട്ട് മറ്റേ നമ്മൾ എന്താ അതിൻ്റെ പേരെന്താ, ലൈഫ് മിഷനിൽ ഞങ്ങൾ ആദ്യം അപേക്ഷ കൊടുത്ത്, അത് അപേക്ഷ കൊടുത്തിട്ട് എൻ്റെ പേരൊക്കെ പാസ്സായതാണ്. പാസ്സായിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്നും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് നിങ്ങളുടെ ജാതി തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും കിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജാതി തെളിയിക്കാനുള്ള ആൾക്കാരായിട്ട് കുറേ ബന്ധപ്പെട്ട് ഞങ്ങൾ വേറെ ആൾ ഫോണിലൊക്കെ വിളിച്ചിട്ടുണ്ടായി, കോഴിക്കോടുള്ള ആളൊക്കെ. അവർ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് ഒരു ദിവസം ഇങ്ങോട്ട് വരാമെന്നും പറഞ്ഞു. പിന്നെ അവരെ ആളെയും കണ്ടില്ല, അഡ്രസ്സും കണ്ടില്ല. പിന്നെ അതിനുശേഷം നമ്മളെ കൊടുങ്ങല്ലൂർ അദാലത്തുണ്ടായിരുന്നില്ല, അദാലത്തിൽ പോയി അവിടെ ഇതേപോലെ തന്നെ ജാതി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറേ കയറി ഇറങ്ങിയാണ്. പിന്നെ അതിനെ കൊടുങ്ങല്ലൂർ താലൂക്ക് സപ്ലൈ ഓഫീസിൽ തഹസിൽദാറിനടക്കം പോയി കണ്ടു ഞാൻ. അവരും പറഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെ അത് കിട്ടുക, നിങ്ങൾ പൂർവികരായിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് ഇതുണ്ടോയെന്ന് ചോദിച്ചു. ഉണ്ടോയെന്ന് ചോദിക്കാൻ ഇപ്പോൾ ഞങ്ങളുടെ പൂർവികരെ ആരും ഈ പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരാണ്. ഞങ്ങൾ അന്നൊക്കെ തെരുവിൽ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവർക്ക് ഇതിനെക്കുറിച്ച് എന്താ ഇവർ അന്തം കുന്തം അറിയാത്ത ആൾക്കാരാണ്. ഈ പറയുന്ന ഞാനടക്കം സ്കൂളിൽ പോയിട്ടില്ല. ഞങ്ങളിതുപോലെ റോഡ് സൈഡിലും കണ്ട തെരുവിലൊക്കെ താമസിച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഒരു ഭാവിയുണ്ട്, അവരെ സ്കൂളിൽ പഠിക്കണമുണ്ട്. ഇപ്പോൾ സ്കൂളിൽ അതായത് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു അവർ കുട്ടികൾക്ക് പഠിക്കുന്ന കുട്ടികൾക്കുള്ള ആനുകൂല്യം കിട്ടണമെങ്കിലും ഈ ഞങ്ങളുടെ ജാതി തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് ഇപ്പോൾ എല്ലായിടത്തും ചോദിക്കുന്നത്. ജാതി എന്ന് വെച്ചാൽ ഞങ്ങൾ പട്ടികജാതി നായാടികളാണ്, ഞങ്ങൾ പൂർവികരായിട്ട് അത് തന്നെയാണ്. പക്ഷേ അത് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോഴും സ്വന്തമായിട്ട് കയറി കിടക്കാൻ ഒരു സെൻറ്റ് ഭൂമി പോലും കിട്ടാണ്ട് ഞങ്ങൾക്ക് പഠിക്കുന്ന കുട്ടികൾക്കുള്ള സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊന്നും കിട്ടാണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇത് എന്താ ചെയ്യുക ഇതിന്? ഇപ്പോൾ കിട്ടുന്നില്ല എന്നെന്ത് വെച്ചാൽ ഇപ്പോൾ കുട്ടികൾക്ക് പഠിപ്പ് സഹിതമായിട്ടുള്ള സ്കൂളിൽ നിന്നുള്ള അരിയും സാധനങ്ങൾ, അരി അതുപോലെ ഭക്ഷണം അവർക്ക് കിട്ടണുണ്ട്. പിന്നെ കൊല്ലത്തിലൊരു പ്രാവശ്യം 2500 റുപ്യ അത് വരണുണ്ട്, അത് കിട്ടിയിട്ടുമുണ്ട്. പക്ഷെ അത് കൂടാണ്ടുള്ള ഈ ഞങ്ങളുടെ ഈ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഈ ഞങ്ങളുടെ കുട്ടികളിപ്പോൾ ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ഈ കുട്ടികൾക്ക് പഠിപ്പും സഹായിട്ടൊരു സർക്കാർ വേറൊരു ഇതുണ്ട്, അതൊന്നും ഞങ്ങൾക്ക് കിട്ടണില്ല. അത് കിട്ടാത്തതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് തെളിയിക്കാൻ പറ്റാത്തതിൻ്റെ പേരിലാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പട്ടികജാതി നാടിപ്പെട്ടവർക്ക് സർക്കാരിൽ നിന്ന് സ്പെഷ്യലായിട്ട് വേറൊരു ഞങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളുണ്ട്. അതൊന്നും ഞങ്ങൾക്ക് കിട്ടണില്ല. ഇതില്ലാത്തതിൻ്റെ പേരിലാണ് ഞങ്ങൾക്കത് കിട്ടാത്തത് തന്നെ.
ഈ കുട്ടികൾക്കുള്ള അല്ലാതെ നിങ്ങൾക്ക് മറ്റ് അവകാശങ്ങൾ എന്തൊക്കെയാണ് കിട്ടാതിരിക്കുന്നത് ഈ ഒരു ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് കൊണ്ട്?
അമ്മയ്ക്കാണെങ്കിൽ പെൻഷൻ കിട്ടണില്ല. അതേപോലെ എൻ്റെ അമ്മയും വല്യമ്മയും ചെറിയമ്മയും മൂന്നുപേരും ഭർത്താക്കന്മാരില്ലാത്തവരാണ്, മൂന്നുപേരും വിധവകളാണ്. ഇവർക്കുള്ള പെൻഷൻ പോലും കിട്ടണില്ല. അതേപോലെ എന്താ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു 3 സെൻറ്റ് സ്ഥലം, 3 സെൻറ്റ് അല്ല 1 സെൻറ്റ് പോലും സ്ഥലം കിട്ടണില്ല. കയറി കിടക്കാൻ സ്വന്തമായിട്ട് 1 സെൻറ്റ് സ്ഥലം പോലും കിട്ടണില്ല. ഞങ്ങൾ ഇവിടെ വാടക കൊടുത്ത് കൊടുത്ത് തന്നെ മടുത്തുപോയി. ചില സമയത്ത് ആ മുതലാളി 1-2 മാസത്തിൻ്റെ കാശ് വേണ്ടാന്നടക്കം പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ ഒരു മനുഷ്യരാശിയാണ്. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ മാത്രമല്ല, പഞ്ചായത്തിൽ നിന്നോ അങ്ങനെയൊന്നും ഒരു സഹായം ഞങ്ങൾക്ക് വേറെ കിട്ടിയിട്ടില്ല. പക്ഷേ ഉള്ള ഇവിടുത്തെ അടുത്തുള്ള ആൾക്കാരായിട്ട് പരിചയമുള്ള ആൾക്കാരായിട്ട് കുറച്ച് സഹായങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ MLA അടുത്ത് തന്നെ ഞാൻ കുറേ പ്രാവശ്യം ഞങ്ങളൊക്കെ പോയിട്ടുണ്ട്. ജാതി സർട്ടിഫിക്കറ്റിന് തെളിയിക്കാൻ കുറേ അപേക്ഷ പറഞ്ഞതാണ്. അപ്പോൾ അവർ പറഞ്ഞ് ശരിയാക്കാം ശരിയാക്കാം, പിന്നെ നോക്കിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
നിങ്ങൾക്ക് ലൈഫ് മിഷനിൽ വീട് കിട്ടുമോ?
ലൈഫ് മിഷനിൽ ഞാൻ എഴുതി കൊടുത്തതാണ്. കൊടുത്തിട്ട് എൻ്റെ പേരടക്കം പാസ്സായതാണ്. എന്നിട്ട് അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് ജാതി തെളിയിക്കാനുള്ള വല്ല പ്രൂഫുണ്ടോ എന്ന് ചോദിച്ചു. അത് എൻ്റെ അടുത്ത് ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുണ്ടെങ്കിലേ നിങ്ങൾക്കിത് കൈ കിട്ടുള്ളൂ എന്നാണ് അവർ പറയണത്.
ഇപ്പം ഈ ഒരു വീട്ടിൽ നിങ്ങൾ ഏകദേശം എത്രത്തോളം പേരെ താമസിക്കുന്നത്?
ഇപ്പോൾ ഈ ഒരു വീട്ടിൽ ഞങ്ങൾ എൻ്റെ ഭാര്യ മക്കളും അമ്മയും അനിയന്മാരും അവരുടെ ഭാര്യ മക്കളും അനിയൻ എല്ലാവരും കൂടെ ചേർത്തൊരു കുട്ടികളടക്കം 10-18 പേരുണ്ട്
ഈ ഒരൊറ്റ വീട്ടിൽ.
ഈ ഒറ്റ വീട്ടിൽ. അങ്ങനെ തന്നെയാണ്. കാരണം ഞങ്ങൾക്കിപ്പോൾ ഈ ഒരു ജാതി സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് ഈ ജാതി സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജാതി സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീട് അല്ലെങ്കിൽ സ്ഥലം ഞങ്ങൾക്ക് വേഗം കിട്ടുമെന്നാണ് പഞ്ചായത്ത് അധികൃതർ തന്നെയാണ് പറയണത്. പഞ്ചായത്തിൽ തന്നെ എത്ര പ്രാവശ്യം ഒരു 10-50 പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടുണ്ട്. വണ്ടിക്കാശും ചിലവ് ഒക്കെ കാശ് ചിലവായിട്ടുള്ളൂ, ഞങ്ങൾക്കൊരു സാധനം കിട്ടിയിട്ടില്ല.
ഇപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ നിങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട എത്രത്തോളം പേര് ഈ ഒരു ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് മൂലം പ്രശ്നം നേരിടുന്നുണ്ട്?
മൊത്തം ഇവിടെയും പിന്നെ പൊക്കളയിലടക്കം ചേർത്ത് ഞങ്ങളൊരു 10-20ഓളം, ഇരുപതല്ല ഒരു 10-18ഓളം കുടുംബങ്ങളുണ്ട് ഏകദേശം.
അത് കുടുംബം എന്ന് പറയുമ്പോൾ നിങ്ങളെപ്പോലെ ഈ ഒരു കുടുംബത്തിൽ 18 പേരുണ്ടെന്ന് പറയുമ്പം
ആൾക്കാർ 10-200 അടുത്ത് വരും ഏകദേശം. 200അല്ല ഒരു 160 170 പേരെങ്കിലും വരും കുട്ടികളടക്കം.
അത്
പിന്നെ അത് മാത്രമല്ല അതിലും അവിടെയും പഠിക്കുന്നുണ്ട്, പിന്നെ കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇന്നൊരു കാര്യം കൂടെ എന്ന് വെച്ചാൽ എൻ്റെ കുട്ടികളിപ്പോൾ 9ഉം 10ഉം വയസ്സുള്ള കുട്ടികളാണ്. എനിക്ക് 2 പെൺകുട്ടിയും ഒരു ആൺകുട്ടിയാണ്. ആ കുട്ടികൾ ഇപ്പോൾ മാത്രമല്ല, ഇനി അവരുടെ ഭാവി കാലത്ത് പഠിക്കണമെങ്കിലും പിന്നെ വേറെ അവരൊക്കെ എന്തെങ്കിലും ഒരു ഇത് കിട്ടണമെങ്കിലും ഒരു കോളേജിൽ ചേരണമെങ്കിലും എല്ലാത്തിനും ഇവിടെ നമുക്ക് ഈ ജാതി സർട്ടിഫിക്കറ്റ് പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. അതില്ലാത്തതിൻ്റെ പേരിൽ അവരുടെ വിദ്യാഭ്യാസം മുടങ്ങും, ഒക്കെ മുടങ്ങും. പിന്നെ പണ്ടത്തെ പോലെ ഞങ്ങൾ തെരുവിൽ കിടക്കാനും പറ്റില്ല. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, 3 വയസ്സും 1 വയസ്സുള്ള കുട്ടികളൊക്കെ പീഡിപ്പിച്ച് കൊല്ലുന്ന കാലമാണ്. അങ്ങനത്തെ കാലത്ത് എനിക്ക് ഈ വാടക കൊടുക്കാൻ പറ്റില്ല, ഈ തെരുവിൽ തന്നെ ഇറങ്ങേണ്ട ഗതിയാണ്. അപ്പോൾ എൻ്റെ കുട്ടികളെ വെച്ചിട്ട് എൻ്റെ പെൺമക്കളെ എൻ്റെ ഭാര്യനെ വെച്ചിട്ട് എനിക്ക് കടത്തിനെ ഒന്നും കിടക്കാൻ പറ്റില്ല. കാരണം സ്വന്തം കുടുംബത്തുള്ളവരും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ് ഇന്നത്തെ കാലം. കൊല്ലത്തൊക്കെ ഒരു 85 വയസ്സായ തള്ളനെ, കൈകാല് തോലാത്ത തള്ളനെ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചിട്ട് ഇട്ടിട്ട് പോയത് നാടാണ് ഇതൊക്കെ. നാട് തന്നെ ആകെ ഇങ്ങനെ മുടിഞ്ഞു കിടക്കുകയാണ്. ഇപ്പോൾ ഇതിൽ വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു സാധനം ഇല്ലാണ്ട് പിന്നെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തെരുവിൽ തന്നെ പോവാം. അവിടെ പോയി എൻ്റെ മക്കളൊക്കെ വെച്ചിട്ട് ഞാൻ എങ്ങനെ ധൈര്യമായിട്ട് കിടക്കാൻ പറ്റും എനിക്ക്? പെണ്ണും ഞാൻ എന്തെങ്കിലുമൊക്കെ ചില്ലറ പണികൾ എന്ന് വെച്ചാൽ ഒന്നിൽ പപ്പടം എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾക്ക് പരിചയമുള്ളിടത്തുനിന്ന് വില കുറവിന് മേടിച്ചിട്ട് ഒരു 10 രൂപ കൂട്ടി വിറ്റ് എന്തെങ്കിലും ഒരു ഞങ്ങൾക്കൊരു വരുമാനം വേണ്ടേ? അപ്പം ആ കിട്ടുന്ന ഒരു 5-10-ലാണ് ഞങ്ങൾ പോയി എടുത്തു വെച്ചിട്ട് ഈ വാടക കാശൊക്കെ അത് ഒരു മാസമാകുമ്പോൾ വാടക 3500, കറണ്ട് ബില്ലും വെള്ളത്തിൻ്റെ ബില്ലും എല്ലാം കൂടെ ചേർത്ത് ഒരു 10-5500 ഉറുപ്പെങ്കിലും വരും. ഈ കാശ് ആ അറ്റെത്തുമ്പോൾ ഞങ്ങൾക്ക് കയ്യിലില്ലെങ്കിലോ? അതൊരു മനസ്സാക്ഷിയുള്ള മുതലാളിയായതുകൊണ്ട് അവർ 1-2 മാസത്തിൻ്റെ കാശൊക്കെ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഒരാൾ നമുക്കങ്ങനെ ചെയ്യുമോ? ഇനി ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ തെരുവിലോ റോഡ് സൈഡിൽ തന്നെ കിടക്കേണ്ട ഗതി വരുള്ളൂ. അങ്ങനത്തെ ഒരു ഗതി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കയറാത്ത ഈ എടത്തിരുത്തി പഞ്ചായത്തിൽ തന്നെ ഒരു 50 പ്രാവശ്യം കയറിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ മറ്റേ ഇത് അദാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. അദാലത്തിലേക്ക് പോയി. മറ്റേ നമ്മൾ എന്താണ് ആ മന്ത്രിയുടെ പേര്, ബിന്ദു എന്ന് പറഞ്ഞിട്ടാ, അവരുടെ അടുത്തൊക്കെ അപേക്ഷ കൊടുത്ത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇത് എന്താണ് നവകേരള സദസ്സിലേക്ക് പോയിട്ട് ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ അപേക്ഷ ശരിയാവില്ലെന്ന് എനിക്ക് തന്നെ ഒരു ഉറപ്പില്ല. കാരണം ഇത്രയൊക്കെ അലഞ്ഞിട്ട് ഇത്രയും 4-5 കൊല്ലമായിട്ട് ഇതിൻ്റെ പിറകെ തന്നെ കിടന്ന് നടന്നിട്ട് എൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടുന്ന കാശ് ചിലവായെന്നുള്ളത് വരെ എനിക്ക് ഈ സാധനം എന്ന് പറഞ്ഞ സാധനം ഒന്ന് ഒരു നല്ലൊരു മറുപടി എവിടെ നിന്നും കിട്ടിയിട്ടില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ തെരുവിൽ കിടക്കേണ്ട വരും. ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഫുള്ളും ആർക്കാണ് ഉത്തരവാദിത്തം ഞങ്ങൾക്ക് തന്നെ പറയാം. എന്താ പറയുക, ഈ ഉത്തരവാദികൾ ആരാന്ന് പറയാ? സ്വന്തം വീട് സ്ഥലം ഉണ്ടായിട്ട് ആ വീട്ടിൽ കയറിയിട്ടാണ് ഇപ്പോൾ കുട്ടികളെ പീഡിപ്പിച്ചിട്ട് പോണത്. അപ്പോൾ അങ്ങനത്തെ ഈ കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ മക്കളും ഭാര്യയായിട്ട് റോഡ് സൈഡിൽ എനിക്ക് ധൈര്യമായിട്ട് കിടക്കാൻ പറ്റുമോ? നല്ല അടച്ചുറപ്പുള്ള വീട്ടിൽ കിടക്കുന്നവർക്കും പോലും ഇപ്പോൾ സമാധാനമില്ല കിടക്കാൻ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ റോഡ് സൈഡിൽ കിടക്കാൻ പറ്റുമോ ചോദിക്കണം. അത് അങ്ങനത്തെ ഒരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യുക? എവിടെ പോകണം? പിന്നെ ആരെ കാണണം? എന്ത് ചെയ്യണം? എവിടെ പോയിട്ട് ആരുടെ അടുത്ത് ഇനി ആരുടെ കാലിലാണ് വീഴേണ്ടത്? ഞങ്ങൾ കയറാത്ത സ്ഥലങ്ങളില്ല, പോകാത്ത ആൾക്കാരുമില്ല. ഇനിയിപ്പോൾ ആരുടെ കാലിലാണ് വീഴേണ്ടത് ഇതിന് വേണ്ടിയിട്ട്? ഞങ്ങളും ഇന്ത്യപ്പെട്ട ആൾക്കാർ തന്നെയാണ്, ഞങ്ങളും മനുഷ്യന്മാർ തന്നെയാണ്. ഞങ്ങൾ മൃഗങ്ങളൊന്നുമല്ല, ഞങ്ങളും മനുഷ്യന്മാർ തന്നെയാണ്. എല്ലാവർക്കും ഉള്ളത് പോലെ തന്നെ ഞങ്ങൾക്കുള്ളത്. എല്ലാവർക്കും വേദനയും സങ്കടവും ദുഃഖവും എല്ലാവർക്കും ഉണ്ടാവും, അത് ഞങ്ങൾക്കും ഉണ്ട്. എന്താണ് ഉള്ളവർ ഉള്ളതുപോലെ അവർ സുഖിച്ച് ജീവിക്കണം. ഇല്ലാത്ത ഞങ്ങൾ കിട്ടുന്നത് വെച്ച് അന്നനാട് ജീവിച്ച് പോകണം, അത്രേ ഉള്ളൂ.